ഈ കാണുന്ന ഏരിയയിൽ നമുക്കൊരു sliding gate ഫിറ്റാക്കണം. ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് വർക്കെല്ലാം തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഏരിയയിൽ ഒരു ചെറിയ ഗേറ്റും കുട്ടി ഗേറ്റും കൂടി സെറ്റാക്കാനുണ്ട്. അതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ വർക്ക്. ഇപ്രാവശ്യം നമ്മൾ പിന്നെ വലിയ ഹൈറ്റ് ഇല്ല, നാലടി ഹൈറ്റേ ഗേറ്റിന് വരുന്നുള്ളൂ. പതിനാലടി ലെങ്ത് വരുന്നുണ്ട്. പതിനാലടി ലെങ്തിൽ നാലടി ഹൈറ്റിൽ ചെയ്യുന്നത്. കാരണം മതിലിന് ഹൈറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെക്കാട്ടും കൂടുതൽ ഹൈറ്റിൽ ഗേറ്റ് ചെയ്ത് വെച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പം ആ ഹൈറ്റിലാണ് നമ്മൾ ഗേറ്റ് ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ അത്യാവശ്യം മോശമില്ലാത്തൊരു ഡിസൈൻ, വലിയ ഹെവി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും മോശമില്ലാത്തൊരു ഡിസൈനാണ് ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. മൂന്നുക്കൊന്നരയുടെ ഫ്രെയിമിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ രണ്ട് പിന്നെ കട്ടിങ്ങിൽ സി എൻ സി കട്ടിങ്ങും പിന്നെ രണ്ട് രണ്ട് സ്ഥലത്ത് ചെറിയ ചെറിയ എച്ച് പി എൽ ഷീറ്റിൻ്റെ പീസും ബാക്കി ഫുള്ള് പൈപ്പിനുള്ള ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ ഗേറ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ അടിച്ച് ഫുള്ള് റെഡിയാക്കി പ്രൈമറെല്ലാം അടിച്ചിട്ട് കൊണ്ടുപോയി ഫിറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ബാക്കി പണിയെല്ലാം തീർന്ന സ്ഥലമാണല്ലോ. അപ്പം ഇൻ്റർലോക്ക് അത് സ്റ്റോൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞു ആ ഫ്രണ്ടിലൊരു പിന്നെ ചാനൽ വെക്കാനുള്ള സ്പേസ് ഇടണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ നമ്മളെ വിളിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് അവർ പണി തീർത്തിട്ട് പോയി. അപ്പോൾ ഫിനിഷാക്കി. അപ്പം അതിൻ്റെ മേലെ ഇപ്പം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിഷ് റാഡയിൽ വീല് സെറ്റ് ചെയ്യാൻ പറ്റൂല, ആംഗ്ലറയിൽ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ മൊത്തം കുത്തി പൊട്ടിക്കേണ്ടി വരും. പൊട്ടിച്ച് കട്ട് നമ്മൾ എത്ര കട്ട് ചെയ്താലും നമ്മൾ ആ ഒരു പഴയ ഒരു ഫിനിഷിങ് കുറവുണ്ടാവുമല്ലോ. അപ്പം അവർ ഫുൾ ഫിനിഷാക്കി പോയതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഈ പിന്നെ സ്റ്റോൺ ചെയ്യുന്ന സ്റ്റാർട്ടിങ്ങിൽ അവർ വിളിച്ചിന്. അപ്പം ഞാൻ അന്നേരം അവരോട് പറഞ്ഞത് ഫ്രണ്ടിലൊരു ചെറിയ പിന്നെ ചാനൽ വെക്കാനുള്ള സ്പേസ് ഇടണം, അന്നേരം ലാസ്റ്റ് വിളിക്കാമെന്നെല്ലാം പറഞ്ഞിന്. പക്ഷേ അവർ ഫിനിഷാക്കി പോയി. അപ്പം പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഷോപ്പിലുള്ള വർക്കെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടല്ലേ. പിന്നെ സി എൻ സി കട്ടിങ് വെച്ചു. പിന്നെ സി എൻ സി കട്ടിങ് വെച്ചിട്ട് പ്രൈമറെല്ലാം അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ എച്ച് പി എൽ ഷീറ്റ് ചെറിയ പീസാണ് വെക്കുന്നുള്ളൂ, കാരണം വലിയ ഫുൾ നീളത്തിലൊന്നും വെക്കുന്നില്ല. അപ്പം രണ്ട് കട്ടിങ്ങിലും രണ്ട് എച്ച് പി എൽ ഷീറ്റ് വെച്ച് റെഡിയാക്കുകയാണ്. അതും പീസ് പീസുള്ള ആറഞ്ചിൻ്റെ വീതിക്കുള്ള എച്ച് പി എല്ലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എച്ച് പി എൽ ഷീറ്റ് വെക്കുമ്പം പിന്നെ ഹോള് എടുത്തിട്ട് റിബേറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ കളറുള്ള റിബേറ്റ് കിട്ടും. ഇതിപ്പോൾ തേക്കിൻ്റെ ഡിസൈനാണ്. തേക്കിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ കിട്ടുന്ന കളറൊന്നും അല്ല പിന്നീട് കിട്ടുന്നത്. തേക്ക് ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കമ്പനിക്കും എല്ലാം വ്യത്യാസമുണ്ട്, അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. സൈറ്റിൽ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോയത് പതിനാലടിയുടെ സ്ലൈഡിങ് ഗേറ്റാണ് നമ്മൾ ഫിറ്റാക്കുന്നത്. പിന്നെ കുട്ടി ഗേറ്റ് പിന്നെ പ്ലേറ്റ് അടിച്ചിട്ട് പിന്നെ പ്ലേറ്റ് അടിച്ച് ബോൾട്ട് ചെയ്തിട്ട് നമ്മൾ ഹിഞ്ചസ് വെൽഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത്രയും ലോഡേ വരുന്നുള്ളൂ, കാരണം ചെറിയ വെയിറ്റേ വരുന്നുള്ളൂ. അപ്പം തേപ്പെല്ലാം കഴിഞ്ഞാണ്, പക്ഷേ തേപ്പ് നമ്മൾ പൊട്ടിച്ചിട്ട് അതിലോട്ട് റെഡിയാക്കിയിട്ട് ബാക്കി സിമെൻറ്റ് തേച്ച് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ sliding gate sliding gate ഫിറ്റാക്കുമ്പം കുറച്ച് ശ്രദ്ധിക്കണം. ഇത് പിന്നെ സ്ലൈഡിങ് ഗേറ്റിൻ്റെ അപകടം എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പം അപകടമില്ലാത്ത രീതിയിൽ ഫിറ്റാക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുത്തിട്ട് പിന്നെ ഇത് മറിഞ്ഞ് വീണ് വല്ല അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു പിന്നെ ബുദ്ധിമുട്ടായി മാറും. അപ്പോഴത്തെ ചെറിയൊരു ലാഭം, ഒരു രണ്ടായിരം അല്ല മൂവായിരം രൂപയുടെ ഒരു ലാഭമോ ഒക്കെ നോക്കി ചെയ്യിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് എന്തെങ്കിലും പറ്റിക്കഴിയുമ്പോൾ പിന്നെ എന്താ പറയണ്ടത്, പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. അപ്പം ഗേറ്റൊക്കെ ഫിറ്റേക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. അപ്പം ഗേറ്റ് ഫിറ്റേക്കുമ്പോൾ പിന്നെ വേറെ ഒന്നുണ്ട്. ചിലവർ ഈ നീളം കൂടിയ ഗേറ്റിനൊക്കെ രണ്ട് വീലിന് പകരം മൂന്ന് വീലൊക്കെ വെക്കുന്നുണ്ട്. മൂന്ന് വീലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പിന്നെ എന്താ പറയണ്ടത്, വീൽ ഔട്ടായി പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ചെറിയ ബെൻഡോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പ്രശ്നമായി മാറും. കാരണം രണ്ട് വീലായിരിക്കും എപ്പോഴും സേഫ്, കറക്റ്റായിട്ട് വീലിൽ കൂടി ഓടും. അല്ലെ പിന്നെ ചിലപ്പോൾ സെൻറ്ററിലെ വീല് മുട്ടും, സൈഡത്തെ മുട്ടൂല, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഇതാണ്, അപകടം പറഞ്ഞ സംഭവം ഇതാണ്. പിന്നെ സ്ലൈഡിങ് ഗേറ്റിന് എപ്പോഴും ഒരു സൈഡിലൊരു പൈപ്പ് എക്സ്ട്രാ ഉണ്ട്. ഫ്രണ്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒരു പൈപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ അടയുന്ന സൈഡിലാണെങ്കിൽ തന്നെ രണ്ട് മിനിമം രണ്ട് പിന്നെ സപ്പോർട്ടെങ്കിലും കൊടുക്കുക. അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്താലുള്ള ഗുണം പിന്നെ ഇത് പിന്നെ എന്തെങ്കിലും മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ, അതായത് പിള്ളേരൊക്കെ ഒന്ന് വലിച്ചു കഴിഞ്ഞാലും മറിഞ്ഞ് വീഴില്ല. ഈ പിന്നെ വീല് മാത്രം നയൻ ഹോൾ വീലുണ്ടല്ലോ, ആ വീല് മാത്രം പ്ലേറ്റ് അടിച്ചിട്ട് വെക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ ആ വീലിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഗേറ്റ് മറിഞ്ഞു വീഴും. പിന്നെ പിള്ളേരൊക്കെ പിള്ളേരൊക്കെ കയറി കളിക്കുമല്ലോ ഈ സ്ലൈഡിങ് ഗേറ്റൊക്കെ ആകുമ്പോൾ. അപ്പം അങ്ങനെയുള്ള അപകടങ്ങൾ വരാതിരിക്കാൻ ഫ്രണ്ടിലൊരു പൈപ്പ് സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മറിഞ്ഞ് വിടില്ലല്ലോ, തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്ലൈഡിങ് ഗേറ്റ് എന്ന് പറഞ്ഞാൽ വീലിനാകെ അത്രേ ഒരു സപ്പോർട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഇതാണ് ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഇത് വലിച്ചു കഴിഞ്ഞാലൊന്നും അനങ്ങുമൊന്നുമില്ല. കണ്ടില്ല, നല്ല പിന്നെ വലിച്ചു കഴിഞ്ഞാലും പുറത്തോട്ട് വലിഞ്ഞ് ഒന്നും വരുന്നില്ല. വീലിൽ നിന്ന് തെന്നിപ്പോകുന്നത് വീലിൻ്റെ വീല് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു ചിപ്സ് ഒരു മെറ്റിലോ എന്തെങ്കിലും കയറി കിടന്നാൽ പോലും വീല് തെന്നാനുള്ള സാധ്യതകളുണ്ട്. തെന്നിക്കഴിഞ്ഞാലും പിന്നെ എന്താ പറയണ്ടേ, ഒരു അപകടം അത്ര അപകടം വരില്ല. പക്ഷേ പൊതുവേ sliding gate അപകടം പിടിച്ചൊരു സംഭവം തന്നെയാണ്. അപ്പോൾ പിടിപ്പിക്കുമ്പോൾ പരമാവധി ഒരു ശ്രദ്ധ ചെലുത്തുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേ ഗേറ്റ് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തെന്നിപ്പോവുക അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. ഹിഞ്ചസിന് മുകളിൽ കിടക്കുന്നില്ലേ, വെയിറ്റ് ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നല്ലാണ്ട് വേറെ അപകടങ്ങളൊന്നും വരില്ല. അപ്പോൾ സ്ലൈഡിങ് ഗേറ്റൊക്കെ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുക, തീരെ റേറ്റൊക്കെ കുറച്ച് ചെയ്ത് ആ കുളവാക്കി വെക്കരുത്. അപ്പം ഇതാണ് ഇപ്രാവശ്യത്തെ വർക്ക്. അപ്പം വർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഇതിൻ്റെ ഒരു റേറ്റ് നമ്മൾ പറയുന്നില്ല, കാരണം റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് റേറ്റ് പറയുന്നില്ല. എന്നാലും രണ്ട് ഗേറ്റും കൂടി ഒരു നാൽപ്പതിനും അമ്പതിനും അടക്കമുള്ള റേഞ്ചിലുള്ളൊരു പൈസ വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പം ആ റേഞ്ചിൽ നമ്മൾ ഫിറ്റിംഗ് ചാർജ് അടക്കം വാങ്ങിയിട്ടുള്ളൊരു ഗേറ്റാണ്. ബാക്കിയെല്ലാം നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ കറക്റ്റ് റേറ്റ് നമ്മളെന്തായാലും പറയുന്നില്ല, കാരണം മറ്റുള്ളവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നതുകൊണ്ട്.